എംഎസ്എഫ് നേതൃത്വത്തിനെതിരെ കെഎസ്യു. ടി സിദ്ദീഖിനെതിരെയും ഐ.സി. ബാലകൃഷ്ണനുമെതിരെ എംഎസ്എഫിന്റെ ഭീഷണി മുദ്രാവാക്യവിളി അംഗീകരിക്കാനാകില്ലെന്നും മുന്നണി മര്യാദ എംഎസ്എഫ് പാലിച്ചിട്ടില്ലെന്നും ജില്ലാ പ്രസിഡന്റ് ഗൗതം ഗോകുൽദാസ്. മികവാർന്ന വിജയം നേടിയിട്ടും കെഎസ്യുവിനെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
എംഎൽഎമാർക്കെതിരെ അത്തരത്തിലുള്ളൊരു ഫ്ലക്സ് വന്നത് തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു പ്രവണതയായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആ ഒരു വിഷയത്തിൽ കെഎസ്യു ജില്ലാ കമ്മിറ്റി കൃത്യമായി തന്നെ യുഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിനും അതുപോലെ എംഎസ്എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിനും കെഎസ്യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനൊക്കെ പരാതി നൽകുന്നതാണ്. അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്ത ആളുകളെ എംഎസ്എഫിൽ നിന്ന് പുറത്താക്കണമെന്നുൾപ്പെടെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ ഒരു വിഷയത്തെ തികച്ചും ഗൗരവമായാണ് നോക്കിക്കാണുന്നത്. നടപടി അവരുടെ ഭാഗത്ത് നിന്ന് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കൃത്യമായി ഈ പരാതിയും കാര്യങ്ങളൊക്കെ തന്നെ നൽകുന്നുണ്ട്.